ഉപ്പുതറ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകുന്ന രണ്ടാമത്തെ വീടിന്റെ കട്ടിളവെപ്പ് നടന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷം ഏറ്റെടുത്ത ആറ് വീടുകളിൽ രണ്ട് വീടുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. Lions Club District Governor Lionel K B Shinekumar കട്ടിളവെപ്പ് കർമ്മം നിർവഹിച്ചു.
ഉപ്പുതറ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം പണികഴിപ്പിക്കുന്ന ആറ് ഭവനങ്ങളിൽ രണ്ടാമത്തെ സ്നേഹവീടിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഉപ്പുതറ പഞ്ചായത്തിലെ മാട്ടുതാവളത്താണ് ലയൺസ് ഭവന നിർമ്മാണം പുരോഗമിക്കുന്നത്. മാട്ടുതാവളത്ത് നിർമ്മിക്കുന്ന വീടിന്റെ കട്ടിളവെപ്പ് കർമ്മം Lions Club District Governor Lion K B Shinekumar നിർവഹിച്ചു.
ഏറ്റവും അഭിമാനമായ ഒരു നിമിഷമാണ്. ആ, വീട് എപ്പോഴും നിർമ്മിക്കപ്പെടുന്നത് ഒരു പുത്തൻ പ്രതീക്ഷകൾ കൊടുക്കുക, പുത്തൻ ജീവിത ശൈലി തന്നെ മാറി പുത്തൻ ഒരു ഉണർവുണ്ടാക്കിക്കൊണ്ടാണ് ലയൺസ് ക്ലബ്ബ് ഓഫ് ഉപ്പുതറ ഈ ഒരു പദ്ധതി ഏർപ്പെട്ടിട്ടുള്ളത്. മുമ്പും ഇവ ആ, ലയൺസ് ഇന്റർനാഷണൽ അസോസിയേഷന്റെ ഭാഗമായി ചേർന്നതിന് ചേർന്നതിന് ഭാഗമായി ഒത്തിരിയേറെ വീടുകൾ അവർ ചെയ്യുവാനുള്ള ഒരു സന്നദ്ധത കാണിക്കുന്നു. ഇത് ഏകദേശം എനിക്കൊരു മൂന്നാമത്തെ വീടാണ് ലയൺസ് ക്ലബ്ബ് ഉപ്പുതറ അവരുടെ ലയനിസ്റ്റിക് ഇയറിൽ ചെയ്യുന്നതെന്നതിൽ അതിയായ സന്തോഷമുണ്ട്.
ഉപ്പുതറ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് സജിൻ സ്കറിയ പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു. Lions District Vice Governor K P Peter, Cabinet Secretary Saji Chameli, Treasurer Varghese Joseph എന്നിവർ സംസാരിച്ചു.
ക്ലബ്ബ് ഉപ്പുതറ ലയൺസ് ക്ലബ്ബ് മാത്രം അഞ്ച് വീടുകൾ പണിതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാ ക്ലബിനും മാതൃകയാവുകയാണ്. ആ, ഇന്ന് വേറെ ഒരു വലിയ നല്ലൊരു മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാൻ പോകുമ്പോൾ അതിനേക്കാൾ സന്തോഷകരമായ ഒരു വീടിന്റെ കട്ടിളവയ്പ്പും കൂടെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത്.
ഏറ്റവും നിർധനരായ കുടുംബങ്ങൾക്ക് പാർപ്പിടം ഒരുക്കുക എന്ന ലയൺസ് ക്ലബ്ബ് പദ്ധതിയുടെ ഭാഗമായാണ് ഉപ്പുതറ ലയൺസ് ക്ലബ്ബ് ഭവനങ്ങളുടെ നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്നത്. രണ്ട് മാസത്തിനുള്ളിൽ ഈ ഭവന നിർമ്മാണം പൂർത്തിയാക്കാനാണ് ക്ലബ്ബ് ഉദ്ദേശിക്കുന്നത്. ലയൺസ് ക്ലബ്ബ് ഭാരവാഹികളായ ലാൽ Abraham, Praveen K Mohan, P G Rajikumar, Joy Thazhathuparambil, Sojan Joseph, P R Ratheesh, Babu Kozhikode, V J Thomas, M A Sunil, Prince Thomas, Liju Thayyil തുടങ്ങിയവരാണ് സ്നേഹഭവനങ്ങളുടെ നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്നത്. IDUKKIVISION NEWS, ഉപ്പുതറ.